ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താറിനെല്ലാം തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഈസി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നേരെ വീട്ടിലോട്ടേക്ക് പോകാം. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിതാ കോഴിമുട്ട എടുത്തിട്ടുള്ളത്. ഞാനൊരു 5 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ എടുക്കാം, കൂട്ടിയും കുറച്ചെടുക്കാം. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് സവാള. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. ഞാനിതാ ഒരു ഫ്രൈ പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ടിട്ടാകുമ്പോൾ ഒന്ന് വഴറ്റിയെടുക്കാം. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം എന്തായാലും കുട്ടികൾക്കെല്ലാം ഇഷ്ടം. ഈ പുഴുങ്ങിയ മുട്ട കഴിക്കാത്ത മക്കൾക്ക് ഇതുപോലെ ആക്കി കൊടുത്താൽ അവരെന്തായാലും കഴിക്കും. നമ്മ ദിവസം ഒരു മുട്ടയെങ്കിലും കഴിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ മക്കൾക്ക് ചെയ്ത് കൊടുക്കാം. ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിരിക്കും ചില സമയത്ത് ക്ഷീണം കൊണ്ട്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം വളരെ 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പം ഞാൻ അതിലേക്ക് ഇത് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്കിതാ ഈ സവാളയും അതുപോലെ തന്നെ മുട്ടയും ഉണ്ടായാൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. പിന്നെ സവാള നല്ലോണം വഴന്ന് വരണം, എന്നാലേ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, മല്ലിയില, ഇഞ്ചി ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മക്കളെല്ലാം സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്ക് ഇതുപോലെ റെഡിയാക്കി കൊടുത്താൽ അവരിഷ്ടത്തോടെ കഴിക്കും. നമുക്കാണെങ്കിൽ സിമ്പിൾ പണിയുമായി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മ ഈ നോമ്പിനെല്ലാം എന്ന് ഏറ്റവും എളുപ്പമുള്ള പണി എന്താണെന്നാണ് വിചാരിക്കൽ. അപ്പം ഇങ്ങനെയെല്ലാം റെഡിയാക്കിയാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഹെൽത്തി സ്നാക്കുമായി. വഴന്ന് വരുമ്പോഴേക്കും ഇവിടെ മുട്ട റെഡിയായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി കുറച്ച് മതി ഗരം മസാലപ്പൊടി. പിന്നെ ഒരു ലേശം കുരുമുളകിൻ്റെ പൊടി, പിന്നെ കാശ്മീർ മുളക് പൊടി, ഇത്രയേ വേണ്ടൂ. ഇല ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ചേർക്കണം. ഞാൻ പറയാൻ വിട്ടുപോയി. കറിവേപ്പില ഇല്ലെങ്കിലൊരു ടേസ്റ്റും ഉണ്ടാവില്ല. കറിവേപ്പിലയാണ് നമ്മളെ ടേസ്റ്റിൻ്റെ താരം. കുരുമുളകിൻ്റെ പൊടി നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഞാൻ കുരുമുളകിൻ്റെ പൊടി കുറച്ചേ ചേർക്കുന്നല്ലോ, എരിവായാലും മക്കൾ കഴിക്കൂല. അപ്പം നിങ്ങൾക്ക് കുരുമുളകിൻ്റെ പൊടി വേണം കൂട്ടി കൊടുക്കാം.
നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ വഴന്ന് കിട്ടിയാലേ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതാണ് നല്ലോണം വഴറ്റണം എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോടൊന്ന് കളഞ്ഞു കൊടുക്കണം. എൻ്റെ മക്കൾക്ക് ഇതുപോലെ ഇങ്ങനെ ഇവിടെ ഉണ്ടാക്കി കൊടുത്താൽ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കാം. നമുക്ക് പിന്നെയും പിന്നെയും ഇത് കഴിക്കാൻ തോന്നും. മുട്ട നിങ്ങൾ ആളനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനിവിടെ 5 എണ്ണം എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരു 6 എണ്ണോ 7 എണ്ണോ വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ ഒരു 2-3 ആളെ വീട്ടിലില്ലെങ്കിൽ അത്ര എടുത്താൽ മതി. ഒരു 3 മുട്ട എടുത്താൽ മതി. മുട്ടയുടെ തോട് കളഞ്ഞിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യണം. അടിഭാഗം കട്ട് ചെയ്യാണ്ട് മേൽഭാഗം മാത്രം കട്ട് ചെയ്തിട്ടാകുമ്പം അതിലേക്ക് ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കണം. അടിഭാഗം കട്ട് ചെയ്യാതെ തന്നെ ശ്രദ്ധിക്കണം. നമ്മൾ ഓർമ്മയില്ലാണ്ട് ഫുൾ കട്ട് ചെയ്യാൻ പാടില്ല. അപ്പം ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇതാ ഈ ഫില്ലിങ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അപ്പം ഇതുണ്ടാക്കാൻ വേറെ റിസ്ക് പിടിച്ച പണിയൊന്നുമില്ല. ഇതുപോലെ തന്നെ ഓരോന്നും ഓരോന്നും ആക്കിയെടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മുളകിലെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. പക്ഷേ ഞാൻ ഫ്രൈ ചെയ്യുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫില്ലിങ്ങൊന്നും പുറത്ത് പോകാതെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. സാധാ മുളക് പൊടി, കുറച്ച് വെള്ളത്തിൽ മുളക് പൊടി ഉപ്പിട്ടിട്ടൊന്ന് കലക്കിയിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ 5 മുട്ടൊക്കെ എടുത്തത് ഒരു സവാളയാണ്, അത് കറക്റ്റാണ്. അപ്പോൾ അളവിൽ തന്നെ എടുക്കുക. ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ചാനൽ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഫ്രണ്ട്സിലും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടിപൊളി വീഡിയോയുമായി വീണ്ടും വരും. അതുവരേക്കും ബായ്.